കാര്യമായിട്ട് കെയർ ഒന്നും കൊടുത്തില്ലെങ്കിലും എന്നോട് ഒരു പരാതിയില്ലാതെ വല്ലപ്പോഴൊക്കെ പൂവിട്ട് എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു ഓർക്കിഡാണ് കേട്ടോ ഇത്. വെറും 5 മിനിറ്റ്, അതിൽ കൂടുതൽ പിൻട്രസ്റ്റിൽ തോണ്ടിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും കൈ തരിക്കാൻ തുടങ്ങും. കാരണം അത്രയ്ക്ക് ക്യൂട്ട് ആൻഡ് എസ്തെറ്റിക് ഐറ്റംസ് ആണ് പിൻട്രസ്റ്റിലുള്ള ഐഡിയാസ് മൊത്തം. ആദ്യം കാണിച്ച പലക പതിവ് പോലെ നമ്മളെ ചതിച്ചു. പിന്നെ ഞാൻ ആനേനെ വാങ്ങുന്നതിന് മുൻപേ തന്നെ ചങ്ങല വാങ്ങിയത് കൊണ്ട് തന്നെ, അതായത് നമ്മൾ ഓർക്കിഡ് നേരത്തെ പൊട്ടിച്ചത് കൊണ്ട് തന്നെ എനിക്കത് ദേ നട്ടു കൊടുക്കാതെ നിവർത്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എവിടെന്നോ ഒരു പലക തപ്പി പിടിച്ചു കൊണ്ടുവന്നാണ് രണ്ടാമത്. അതിനകത്ത് ഇതേ നമ്മൾ ആണിയൊക്കെ അടിച്ച് നമ്മൾ നെറ്റൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആണി അടിക്കാൻ വേണ്ടി ചുറ്റികയും പിടിച്ചിരിക്കണ അമ്മ അതിൽ കൂടെ പോയപ്പോൾ ഒന്നിങ്ങനെ ഒളിഞ്ഞു നോക്കി ഞെട്ടിയിട്ടാണ് പോയത്. ജോക്സ് അപ്പാർട്ട്, ഇതൊക്കെ ഭയങ്കര സൊസൈറ്റിയിൽ നടക്കുന്ന ഭയങ്കര വിഷമമുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. നമ്മുടെ ഓർക്കിഡ് വെള്ളം നനച്ചു കൊടുത്തപ്പോഴേക്കും ഇതേ പൂവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ മനസ്സിലെ സ്വപ്നം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ.